നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ യുവ ഗായികമാരിൽ ശ്രദ്ധേയമായ താരമാണ് abhaya hiranmayi. അഭയയുടെ കരിയറിനേക്കാളും അഭയ പാടിയ ഗാനങ്ങളെക്കാളും എന്നും സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ചർച്ച ചെയ്യാറുള്ളതും വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളതും അഭയയുടെ വ്യക്തിജീവിതം തന്നെ ആയിരുന്നു. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള പ്രണയവും ഒരുമിച്ചുള്ള ജീവിതവും പിന്നീടുള്ള വേർപിരിയലും അഭയ എന്ന ഗായികയെ എന്നും വിവാദത്തിലാക്കിയിരുന്നു. 19-ാം വയസ്സിൽ അഭയ ഗോപി സുന്ദറിനെ അഭിമുഖം ചെയ്യാൻ എത്തിയതായിരുന്നു. അവിടെ തുടങ്ങിയ പരിചയം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. വിവാഹിതനും 2 കുട്ടികളുടെ അച്ഛനുമായ ഗോപി സുന്ദർ ആദ്യ ഭാര്യ പ്രിയയിൽ നിന്നും നിയമപരമായി വിവാഹമോചനം നേടാതെയായിരുന്നു അഭയയുമായി ലിവിംഗ് റിലേഷൻഷിപ്പ് ആരംഭിച്ചത്. ഇതിനെതിരെ പലതവണ ശബ്ദമുയർത്തി ഗോപി സുന്ദറിന്റെ ഭാര്യ പ്രിയ കൂടി രംഗത്ത് വന്നതോടെ അഭയ കൂടുതൽ വിവാദങ്ങളിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ 2022-ലാണ് ഗോപി സുന്ദർ അഭയയുമായുള്ള പ്രണയം അവസാനിപ്പിച്ചതും ഗായിക അമൃത സുരേഷുമായി താൻ പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചതും. ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അവർ വേർപിരിഞ്ഞു എന്ന വാർത്ത വെളിപ്പെടുത്തുന്നത്. വൈകാതെ ഗോപി സുന്ദർ മറ്റ് ചില റിലേഷൻഷിപ്പുകളിലേക്ക് പോവുകയും അഭയ സംഗീത ലോകത്ത് തന്നെ സജീവമാകുകയും ചെയ്തു. ഇപ്പോൾ കൈ നിറയെ പാട്ടുകളുമായി തിരക്കുകളിലാണ് ഗായിക. വീണ്ടും മുൻ പങ്കാളിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ലെന്നാണ് അഭയ ഇപ്പോൾ പറയുന്നത്. പാട്ട് പാടിക്കൊണ്ട് അഭയ സംഗീത ലോകത്തേക്ക് കടന്നു വന്നത് ഗോപി സുന്ദറിനൊപ്പമാണ്. എന്നാൽ തന്റെ സംഗീത ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമാവില്ലെന്ന് പറയുന്നത് ശരിയായ കാര്യമല്ലെന്നാണ് അഭയ പറയുന്നത്. ഗോപി സുന്ദറിനൊപ്പമുള്ള പാട്ട് ജീവിതം ആരംഭിച്ചതിനെ പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഒരു അഭിമുഖത്തിൽ അവതാരകയുടെ ചോദ്യത്തിന് മറുപടിയായി അഭയ പറഞ്ഞത്. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്, പേഴ്സണലായിട്ടുള്ള കാര്യമാണത്. അത് കഴിഞ്ഞിട്ട് ഏകദേശം 3 വർഷത്തോളമായി. അതിനുശേഷമുള്ള പുതിയ ജീവിതത്തെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ ഉത്തരം പറയാം. അദ്ദേഹം എൻ്റെ മുൻ പങ്കാളിയാണ്. ഈ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചും പറയേണ്ടതായി വരും. അതെനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. മുൻപ് പലയിടത്തും ഞാനത് തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ആ ബ്രേക്കപ്പ് നടക്കുന്ന സമയമായതുകൊണ്ടാണ് അതിലൊരു ക്ലാരിറ്റി വരുത്തിയത്. ശരിക്കും മറ്റുള്ളവർക്ക് ക്ലാരിറ്റി കൊടുക്കേണ്ട ആവശ്യം പോലുമില്ല. എന്നിരുന്നാലും അതൊക്കെ ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾ ഇത്രയുമായി. 3 വർഷത്തിന് ശേഷവും വീണ്ടും ഇതിനെക്കുറിച്ച് തന്നെയുള്ള ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ സംഗീത ജീവിതത്തിൽ ഈ വ്യക്തിയെക്കുറിച്ച് എത്രമാത്രം സംസാരിച്ചതുപോലെ കംപ്ലീറ്റ് ആവൂ എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് കഴിഞ്ഞുപോയി. ഇനി അതിനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ട് കാര്യമില്ല. സംഭവിച്ചതെല്ലാം നല്ലതാണെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. കഴിഞ്ഞുപോയ സംഭവങ്ങളെ പറ്റി വീണ്ടും ചോദിക്കുമ്പോൾ ആളുകൾ അത് തന്നെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. അതെനിക്ക് താല്പര്യമില്ല. നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്തതെന്നും അഭയ വ്യക്തമാക്കുകയായിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.